ഹലോ കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതല്ലോ. ഞാനിന്നൊരു കൊച്ചു വീഡിയോയുമായിട്ടാണ് കേട്ടോ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, വീട്ടിലെ മമ്മിയാണെങ്കിൽ കുറച്ച് ചെറുപയർ നട്ടു. ചെറുപയർ നട്ടിട്ട് അതിൽ ചെറുപയറുണ്ടായി. അപ്പോൾ അത് കണ്ടപ്പം നല്ലൊരു രസം. അപ്പോൾ അത് കാണാത്തവർക്ക് വേണ്ടി ആ വീഡിയോ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കാണിച്ചു തരാവേ. അപ്പോൾ ഇതാണ് കേട്ടോ ചെറുപയർ. ചുമ്മാ നട്ടതാണ്. അപ്പോൾ അതിലുണ്ടായപ്പോൾ ഒരു കൗതുകം. അല്ലാതെ പയർ നട്ടിട്ടുണ്ട് വേറെ, അതൊക്കെ കായായി വന്നതേ ഉള്ളൂ. അപ്പം മമ്മി ഒരു രസത്തിന് ചുമ്മാ നട്ടു നോക്കിയതാ. ഉണ്ടാവും ഉണ്ടാവില്ല എന്നല്ല, പക്ഷേ അത് നമ്മൾ ഞാൻ നിങ്ങൾ നട്ടിട്ടില്ല. അപ്പം ഒരു കൗതുകം പോലെ തോന്നി. ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉള്ളൂ കേട്ടോ. കണ്ടോ, ചെടി അങ്ങോട്ട് കേടായി തുടങ്ങി. നല്ല മഴ കിട്ടി തുടങ്ങിയത് കുറച്ച് ദിവസം മുന്നാണ്. നനയ്ക്കുന്നുണ്ടായിരുന്നു, എന്നാലും അതിനെന്തോ ഒരു കേട് പോലെയാണേ. അപ്പോൾ മമ്മി ദേ അത് പറിച്ച് അത് പൊളിച്ച് കാണിക്കും കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് ചെറുപയർ മേടിക്കുന്നതല്ലേ, നമ്മൾ നട്ടു വളർത്തുന്നവർ കാണുമായിരിക്കും. കണ്ടോ, ഇതാണ് നമ്മുടെ ചെറുപയറിൻ്റെ പച്ചപ്പയർ. കണ്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.